ഞാൻ കോയമ്പത്തൂരായിരിക്കുമ്പോൾ സഹോദരങ്ങളെ, അവിടെ കോയമ്പത്തൂരിനടുത്ത് പല്ലടം എന്നൊരു സ്ഥലമുണ്ട്. ഇന്നും ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യനാണ് അലക്സ് എന്ന് പറഞ്ഞ മനുഷ്യൻ. ഈ മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ ഭാര്യ എൻ്റെ അടുക്കൽ കൂടെ കൂടെ കൊണ്ടുവരും. ചേട്ടത്തി കരയും വന്നിട്ട്, എന്തേ ചേട്ടത്തിയെ? ചെയിൻ സ്മോക്കറാണ്, നിരന്തരം സിഗരറ്റ് വലിക്കും അത്ര. ഒരു ദിവസം പറഞ്ഞെങ്ങനെയാണ്, 11-12 കൂട് സിഗരറ്റ് വലിക്കും. വിശ്വസിക്കാൻ പറ്റുമോ? അദ്ദേഹം വലിക്കുന്ന സിഗരറ്റ് അല്പം സ്റ്റാൻഡേർഡ് കൂടിയതാണ്. ഒരു പാക്കറ്റിന് 150 രൂപയ്ക്ക് വരുന്നത്. അപ്പം ഞാൻ കണക്കൂട്ടിയപ്പോൾ ചുരുങ്ങിയത് ഒരു 1500 രൂപ ഈ മനുഷ്യൻ പുകവലിക്ക് വേണ്ടി ഉപയോഗിക്കുന്നു ഒരു ദിവസം. അദ്ദേഹം റിയൽ എസ്റ്റേറ്റ് നടത്തുന്ന വ്യക്തി, ഇഷ്ടം കോടീശ്വരനാണ്. 38 വർഷം ഇതിനടിമയാണ്. അപ്പോൾ ചേട്ടത്തി ഇത് പറഞ്ഞു കൊണ്ടുവരും, ചേട്ടാ ചേട്ടാ ഇതൊക്കെ നിർത്തുന്നുണ്ടോ? ഈ ചേട്ടനെ ഇട്ടേക്കണ പേരെന്താണെന്നറിയോ? ഈ ചേട്ടൻ ഇട്ടേക്കണത് ഊട്ടിയിലെ പുകക്കുഴലെന്നാണ് ഞാൻ വിളിക്കുക. ഊട്ടി ചെന്നാൽ നേരം വെളുക്കുമ്പോൾ എല്ലാ വീടിന് മുകളിലും പുക ഇങ്ങനെ പൊങ്ങി വരാൻ പറ്റും. ഇപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് പുകയൊന്നും പൊങ്ങണില്ല, ഒക്കെ ഗ്യാസ് അടുപ്പല്ലേ, കാണിച്ചാൽ മതി, എല്ലാം കത്തിക്കോളും, ഒരു പുകയും വരുന്നില്ല അല്ലേ? ആ വിറകെന്ന് പറഞ്ഞാൽ വല്ല പിടിപാടുണ്ടോ? What is വിറക് അല്ലേ? What is വിറക് എന്ന് പിള്ളേരങ്ങനെ ചോദിക്കുള്ളൂ. ഒരിക്കലും ചോദിച്ചു, മോനെ ഇവിടുത്തെ കിണർ എവിടെ? ഫാദർ what is കിണർ? എനിക്ക് മനസ്സിലായി മോനെ, that is well. ഇപ്പോഴത്തെ പിള്ളേരങ്ങനെ, പിള്ളേരെ കുറ്റം പറയില്ല ഞാൻ. Praise the Lord. അപ്പം ഈ ചേട്ടൻ പലപ്പോഴായിട്ട് ഒരു രക്ഷയില്ല, മനസ്സാന്തരപ്പെടുന്നില്ല. അവസാനം ഈ അലക്സ് ചേട്ടൻ്റെ ശരീരം മുഴുവനും കറുത്ത പുള്ളിക്കുത്തുകളായി. ഓടി വന്ന അലക്സ് ചേട്ടൻ കരയുടെ, അച്ഛാ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം അച്ഛാ, എന്നെ രക്ഷിക്കണം അച്ഛാ. എന്തേ ചേട്ടാ കറുത്ത പുള്ളിക്കുത്തുകൾ കണ്ടില്ലേ? ഞാൻ പറഞ്ഞു നിക്കോട്ടിന് വിഷാംശമൊക്കെ കലർന്നിപ്പോൾ ക്യാൻസർ വന്നതായിരിക്കും. ചേട്ടാ ഇത് ഉപേക്ഷിക്കുക. 38 വർഷം ഇതിനടിമപ്പെട്ട് കിടന്നൊരു മനുഷ്യൻ. സഹോദരങ്ങളെ, ധ്യാനത്തിനിരുത്തി ധ്യാനിച്ചു, ആത്മീയൊരു മലകയറ്റം നടത്തി, ആ പുകവലിക്കങ്ങ് ഉപേക്ഷിച്ച് നല്ലൊരു കുമ്പസാരം നടത്തി, എൻ്റെ അടുത്ത് കൗൺസിലിംഗ് നടത്തി. അതിനുശേഷം രോഗശാന്തി ആരാധനയുടെ സമയത്ത് സത്യമായിട്ട് നടന്ന സമയം ഇന്നും ആ മനുഷ്യൻ കോയമ്പത്തൂർ പലയിടത്ത് ജീവിച്ചിരിപ്പുണ്ട്. ശരീരത്തിലുണ്ടായിരുന്ന ആ കറുത്ത പുള്ളിക്കുത്തുകൾ പൂർണ്ണമായിട്ടും വിട്ടുമാറി. ഇന്നും ആ മനുഷ്യൻ ആരോഗ്യത്തോടെ ജീവിക്കുന്നു. ഹല്ലേലൂയ. സത്യം പറഞ്ഞേ ഹല്ലേലൂയ. ഈ അടുത്ത കാലത്ത് ഒരു മനുഷ്യനോട് ചോദിച്ചു, അച്ഛാ ഈ മദ്യപിക്കുന്നത് പാപമാണെന്നൊക്കെ ബൈബിളിലുണ്ട്, പക്ഷേ ഈ പുകവലിക്കുന്നതിനെ കുറിച്ച് ബൈബിളിൽ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നൊരു മനുഷ്യനോട് ചോദിച്ചു. ഇതേ പിടിച്ചോ, ഏശയ്യായുടെ പുസ്തകത്തിൽ 50-ാം അധ്യായത്തിൽ 11-ാമത്തെ തിരുവചനം. ഒന്ന് ഹല്ലേലൂയ പറയോ?
പുകവലിക്കുന്നവർക്കുള്ള വചനമാണ്. തീ കൊളുത്തുകയും തീക്കൊള്ളികൾ മിന്നിക്കുകയും ചെയ്യുന്നവരെ നിങ്ങൾ കൊളുത്തിയ തീയുടെയും മിന്നിച്ച തീക്കൊള്ളിയുടെയും പ്രകാശത്തിൽ സഞ്ചരിച്ചു കൊള്ളുവിൻ, നിങ്ങൾ പീഡനമേറ്റ് തളർന്നു കിടക്കും. ഇതാണ് ഞാൻ തരുന്ന പ്രതിഫലം. കേട്ടോ കേട്ടോ? ചേട്ടന് പറഞ്ഞു കൊടുത്താൽ മതി പുകവലിക്കുന്ന ആളാണെങ്കിൽ. ഏശയ്യാ 50:11 വായിക്കാൻ. ഇത് ഞാൻ ബൈബിളിലത്തെ വചനാന്നേ പറഞ്ഞു. ഡൗട്ടുണ്ടോ നിങ്ങൾക്ക്? ചിലരിങ്ങനെ ഇരിക്കുക ഏതാണ്ട്. ഒന്ന് ഹല്ലേലൂയ പറയോ? അലക്സ് ചേട്ടൻ ആ താഴ്വാരങ്ങ് വിട്ടു. സഹോദരങ്ങളെ, ഒരിക്കൽ കൂടെ പറയട്ടെ, ഈ ലോകമെന്ന താഴ്വാരം വിടുക, പാപമെന്ന താഴ്വാരം വിടുക, ദുശീലങ്ങളെന്ന താഴ്വാരം വിടുക, അശുദ്ധി എന്ന താഴ്വാരം വിടുക, അനുസരണക്കേടെന്ന താഴ്വാരം വിടുക, പ്രാർത്ഥനയില്ലായ്മ എന്ന താഴ്വാരം വിടുക, വെറുപ്പ് വൈരാഗ്യമെന്ന താഴ്വാരം വിടുക, നിരാശ ദുഃഖമെന്ന താഴ്വാരം വിടുക, ലോകത്തിലെ പാവക്കൂട്ടുകെട്ടുകളെ താഴ്വാരം വിട്ട് നീ ഒരു ആത്മീയ മലകയറ്റം നടത്തുമ്പോൾ നിന്റെ കുടുംബത്തിൽ, നിന്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ അഗ്നി ഇറങ്ങി വരും. രണ്ട് കരം ഉയർത്തിപ്പിടിച്ചേ ഹല്ലേലൂയ. പോരാ, ഹല്ലേലൂയ. ഒന്ന് വായി തുറന്ന് സ്തുതിച്ചേ ഹല്ലേലൂയ, ഹല്ലേലൂയ. അല്പം കൂടെ സ്വരം ഉയരട്ടെ, അല്പം കൂടെ സ്വരം ഉയരട്ടെ. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, എല്ലാവരും സ്തുതിക്കട്ടെ. പോരാ പോരാ പോരാ, അഭിഷേകത്തോട് സ്തുതിക്കട്ടെ, അഭിഷേകത്തോട് സ്തുതിക്കട്ടെ, എല്ലാവരും സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. Praise the Lord. അടുത്ത ഏലിയ എന്താ ചെയ്തേ? തകർന്നു കിടന്ന കർത്താവിൻ്റെ ബലിപീഠം കേടുപോക്കി. അതിൻ്റെ അർത്ഥം എന്താ? ദൈവം ഇതിൻ്റെ ആത്മീയ വെളിപ്പെടുത്തൽ തരൂ. ദൈവം നൽകിയൊരു ഉൾക്കാഴ്ചയാണ്. ശ്രദ്ധിച്ച ഒരു വെളിപ്പെടുത്തലാണിത്. ബലിപീഠം തകർന്നു കിടക്കുകയാണെങ്കിൽ അവിടെ ദൈവത്തിൻ്റെ അഗ്നി ഇറങ്ങി വരില്ല. അപ്പോൾ തകർന്നു കിടക്കുന്ന ബലിപീഠം കേടുപോക്കിയാലേ ദൈവത്തിൻ്റെ അഗ്നി ഇറങ്ങി വരൂ. ഞാൻ പ്രാർത്ഥിച്ച ദൈവം ഇതിൻ്റെ ആത്മീയ വെളിപ്പെടുത്തൽ എനിക്കിതായോ? തമ്പുരാൻ തന്ന ഒരു വെളിപ്പെടുത്തലാണ് പറയുന്നത്. തകർന്നു കിടക്കുന്ന ബലിപീഠം കേടുപോക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ തകർന്നു കിടക്കുന്ന സ്നേഹബന്ധത്തിൻ്റെ ബലിപീഠം നേരെയാക്കിയാലേ ദൈവത്തിൻ്റെ അഗ്നി ഇറങ്ങി വരൂ. Praise the Lord. തകർന്നു കിടക്കുന്ന സ്നേഹബന്ധത്തിന്റെ ബലിപീഠങ്ങൾ നേരെയാക്കാത്തിടത്തോളം കാലം ദൈവത്തിന്റെ അഗ്നി ഇറങ്ങി വരില്ല. Praise the Lord.
ഈ ലോകത്ത് ദൈവം മനുഷ്യനോട് രണ്ട് ചോദ്യങ്ങളെ ചോദിച്ചിട്ടുള്ളത്. ഈ രണ്ട് ചോദ്യങ്ങളും സ്നേഹബന്ധത്തിൻ്റെ ബലിപീഠം തകർത്തപ്പോൾ ദൈവം മനുഷ്യനോട് ചോദിച്ച ചോദ്യങ്ങളാണ്. ഏതായിരിക്കും? ഒന്ന് ആദത്തോട് ചോദിച്ചത്, രണ്ട് കായേനോട് ചോദിച്ചത്. ഇത് രണ്ട് സ്നേഹബന്ധത്തിന്റെ ബലിപീഠങ്ങൾ തകർത്തപ്പോൾ ദൈവം ചോദിച്ച ചോദ്യമാണ്. ദൈവം ആദത്തെ ഹവ്വയെ സൃഷ്ടിച്ച് ഏദൻ തോട്ടത്തിലാക്കി. എന്നും അവരോട് ഉല്ലസിക്കുന്ന തമ്പുരാൻ ഒരു ദിവസം പിള്ളേരെ ദൈവം ആ തോട്ടത്തിലേക്ക് വന്നപ്പോൾ അവൾ നിൽക്കുന്ന സ്ഥലത്തില്ല. ദൈവം വിളിച്ച് ആദാം, മിണ്ടുന്നില്ല. ആദാം, ഞാനിവിടെയുണ്ട്. എവിടെ? ഈ മരത്തിന്റെ മറയിൽ. എന്തി നീ ഒളിച്ചിരിക്കുന്നത്? എനിക്ക് നിന്നെ പേടിയാ. ദൈവം ചോദിച്ചു, തിന്നരുതെന്ന് ഞാൻ പറഞ്ഞ ആ മരത്തിന്റെ പഴം തിന്നുവല്ലേ? ആദത്തെ ഹവ്വയെ ഏദൻ തോട്ടത്തിലാക്കിയപ്പോൾ ദൈവം പറഞ്ഞു, എല്ലാ മരത്തിന്റെ പഴം തിന്നോ, പക്ഷേ നടുക്ക് നിൽക്കുന്ന ഈ മരത്തിന്റെ മാത്രം പഴം തിന്നരുതേ. ദൈവം ഉടമ്പടി ചെയ്തു. അവിടെ തിന്നുന്ന ദിവസം നിങ്ങൾ മരിക്കും. ദൈവമായുള്ള സ്നേഹബന്ധത്തിൽ ഒരു ഉടമ്പടി അവിടെ ചെയ്തേക്കുക. ആ ഉടമ്പടിയാണ് അവർ ലംഘിച്ചത്. സ്നേഹബന്ധം തകർത്തു, ദൈവമായുള്ള ബന്ധം തകർത്തു. നഷ്ടപ്പെട്ടില്ലേ പറുദീസ? സഹോദരങ്ങളെ, 10 കൽപ്പനകൾ ദൈവം തന്നെങ്കിൽ ഈ 10 കൽപ്പനകളിലെ ആദ്യത്തെ 3 കൽപ്പനകൾ എടുക്ക്. ഈ 3 കൽപ്പനകൾ ദൈവമായുള്ള സ്നേഹബന്ധം അത് തകർക്കുമ്പോൾ ഉണ്ടാകുന്നതിനെ കുറിച്ചുള്ളത്. ഒന്നാമത്തേതെന്താ? നിന്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റു ദൈവം നിനക്കുണ്ടാകരുത്. പുറപ്പാട് 20:2, ഞാനാണ് നിന്റെ ദൈവമായ കർത്താവ്, ഞാനല്ലാതെ വേറൊരു ദൈവം നിനക്കുണ്ടാകരുത്. അപ്പോൾ ആ കൽപ്പന ലംഘിക്കുമ്പോൾ ദൈവമായുള്ള സ്നേഹബന്ധത്തിന്റെ ബലിപീഠം തകർക്കുകയാണ്. രണ്ടാമത്തേത് എന്താ? ദൈവത്തിന്റെ തിരുനാമം വൃഥാ പ്രയോഗിക്കരുത്. പുറപ്പാട് 20:7, നിന്റെ ദൈവമായ കർത്താവിന്റെ നാമം വൃഥാ ഉപയോഗിക്കരുത്. നിന്റെ ദൈവമായ കർത്താവിന്റെ നാമം വൃഥാ ഉപയോഗിക്കരുത്. തന്റെ നാമം വൃഥാ ഉപയോഗിക്കുന്നവരെ കർത്താവ് ശിക്ഷിക്കാതെ വിടുകയില്ല. കർത്താവിൻ്റെ നാമത്തെ ആവശ്യമില്ലാതെ നമ്മൾ ഉപയോഗിക്കരുതെന്ന്. മൂന്നാമത്തെ നിയമം എന്താണ്? കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കണം. തമ്പുരാൻ്റെ വചനം എസെക്കിയേൽ 20:20, എൻ്റെ സാബത്ത് നിങ്ങൾ വിശുദ്ധമായി ആചരിക്കണം.
ഈ 3 സ്നേഹ നിയമങ്ങൾ നമ്മൾ ലംഘിച്ചിട്ടുണ്ടെങ്കിൽ, ഈ 10 കൽപ്പനകളിലെ 3 സ്നേഹ നിയമങ്ങൾ ലംഘിച്ചിട്ടുണ്ടെങ്കിൽ, അത് നേരെയാക്കാത്തിടത്തോളം കാലം ദൈവമായുള്ള സ്നേഹബന്ധത്തിന്റെ ബലിപീഠം ഈ 3 കൽപ്പനകൾ ലംഘിച്ചിട്ട് അനുതപിച്ച് പശ്ചാത്തപിച്ച് കുമ്പസാരത്തിലെ പാപമേറ്റു പറഞ്ഞ് ജീവിത വിശുദ്ധി നേടി ആ ബലിപീഠം നേരെയാക്കുന്നില്ല എങ്കിൽ ദൈവത്തിന്റെ അഗ്നി ഇറങ്ങി വരില്ല. Praise the Lord. Praise the Lord. രണ്ടാമത്തെ ചോദ്യം ആരോടാ? കായേനോടാണ്. കായേൻ, കായേൻ, നിന്റെ സഹോദരൻ ആബേൽ എവിടെ? കായേൻ ചോദിക്കുന്നുണ്ട്, പറയുന്നുണ്ട്, എനിക്കറിയില്ല. Am I the guardian of my brother Abel? എൻ്റെ സഹോദരന്റെ കാവൽക്കാരനാണോ ഞാൻ? ദൈവം ചോദിക്കുന്നു, നിന്റെ സഹോദരൻ നീ കൊന്നുവല്ലേ? നിന്റെ സഹോദരന്റെ രക്തം കുടിക്കാൻ വാപ്പിടുന്ന ഭൂമിയിൽ നീ ശപിക്കപ്പെട്ടവനായിരിക്കും. സ്നേഹബന്ധത്തിന്റെ ബലിപീഠം തകർത്തപ്പോഴുണ്ടായ കോൺസിക്വൻസ്. നീ ശപിക്കപ്പെട്ടവനായിരിക്കും. നീ അധ്വാനിക്കുന്ന നിനക്ക് വിളവ് കിട്ടില്ല. നീ നാടോടിയായി അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ടി വരും. ജനമെല്ലാം നിന്നെ കൊന്നുകളയും. കായൻ ഉടനെ തമ്പുരാനോട് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവമേ, എനിക്ക് താങ്ങാവുന്നതിലും വലിയ ശിക്ഷയാണല്ലോ നീ എനിക്ക് തന്നിരിക്കുന്നത്. ഞാൻ അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ടി വരും, കാണുന്നവരെ എന്നെ കൊന്നുകളയും. ദൈവം പറഞ്ഞു, അവൻ അനുതപിച്ചപ്പോൾ ഇല്ല, ഒരിക്കലുമില്ല. കായനെ കാണുന്നവർ കൊല്ലാതിരിക്കാൻ അവൻ്റെ മേൽ ഒരു മുദ്ര പതിപ്പിച്ചു എന്നാണ് 4-ാം അധ്യായത്തിൽ എഴുതി വെച്ചേക്കണേ, ഉൽപ്പത്തി 4. സഹോദരങ്ങളെ, സഹോദര സ്നേഹബന്ധത്തിൻ്റെ ബലിപീഠം തകർക്കുന്നത് 10 കൽപ്പനകളിലെ തുടർന്നുള്ള 6 എണ്ണമാണ്. 6 എണ്ണം ഏതൊക്കെയത്? നാലാമത്തേത് മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുക. എല്ലാത്തിനും ഓരോ വചനേ ഞാൻ പറയുന്നുള്ളൂ. പ്രഭാഷകൻ 7:27-28, പൂർണ്ണഹൃദയത്തോടെ പിതാവിനെ ബഹുമാനിക്കുക, നൊന്തുപെറ്റ അമ്മയെ മറക്കരുത്. മാതാപിതാക്കന്മാരാണ് നിനക്ക് ജന്മം നൽകിയത്, ഓർക്കുക. നിനക്ക് അവരുടെ ദാനത്തിന് എന്ത് പ്രതിഫലം നൽകാൻ കഴിയും? നമ്മുടെ മാതാപിതാക്കൾക്ക് പ്രിയപ്പെട്ടവർക്കെതിരെ നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സ്നേഹബന്ധം തകർക്കുകയാണ്. അടുത്തത് അഞ്ചാമത്തേത് കൊല്ലരുത്. പുറപ്പാട് 20:14, നീ കൊല്ലരുത്. നേരിട്ടുള്ള കൊലപാതകം, വാക്കിലൂടെയുള്ള കൊലപാതകം, ഇതെല്ലാം അതിൽപ്പെടും. അങ്ങനെയുണ്ടോ? നേരെയാക്കണം. ആറാമത്തേത് നമുക്ക് മാറ്റിവെക്കാം. ആറാമത്തെ കൽപ്പന എന്താ? വ്യഭിചാരം ചെയ്യരുത്. അത് മാറ്റിവെക്കാം, കുറച്ച് സന്തോഷം തോന്നട്ടെ. അതല്ലേ ഇപ്പം വലിയ പ്രശ്നമായി കിടക്കുന്നത്. ഏഴാമത്തേത്, പിള്ളേരെ നീ മോഷ്ടിക്കരുത്. 1 കൊരിന്തോസ് 6:10, കള്ളനും കവർച്ചക്കാരനും സ്വർഗരാജ്യം അവകാശമാക്കുകയില്ല.
എട്ടാമത്തേത്, കള്ളസാക്ഷി നൽകരുത്. സുഭാഷിതം 19:9, കള്ളസാക്ഷി ശിക്ഷിക്കപ്പെടാതിരിക്കില്ല, വ്യാജം പറയുന്നവൻ നശിക്കും. ഇപ്പോൾ കള്ളസാക്ഷ്യം പറഞ്ഞിട്ടുണ്ടോ? ഒൻപതാമത്തേത്, അന്യൻ്റെ ഭാര്യയെ മോഹിക്കരുത്. ഹെബ്രായർ 13:4, എല്ലാവരുടെയും വിവാഹം മാന്യമായി കരുതപ്പെടട്ടെ, മണവറ മലിനമാകാതിരിക്കട്ടെ, എന്നാൽ വ്യഭിചാരികളെയും അസന്മാർഗികളെയും ദൈവം വിധിക്കും. പത്താമത്തേത്, അന്യൻ്റെ ഭാര്യയെ അന്യൻ്റെ വസ്തുക്കൾ മോഷ്ടിക്കരുത്. മത്തായി 16:26, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും ആത്മാവ് നശിച്ചു പോയാൽ അവനെന്ത് പ്രയോജനം? സഹോദരങ്ങളെ, ഈ 6 കൽപ്പനകൾ ഞാൻ പെട്ടെന്ന് പറയും, നമുക്ക് സമയമില്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഓരോന്നും വിവരിക്കാമായിരുന്നു. ഈ 6 കൽപ്പനകൾ നമ്മൾ ലംഘിക്കുമ്പോൾ സഹോദര സ്നേഹബന്ധത്തിൻ്റെ ബലിപീഠം തകർക്കുകയാണ്. 10 കൽപ്പനകളിൽ 9 ഞാൻ പറഞ്ഞു. ആദ്യത്തെ 3 കൽപ്പനകൾ ദൈവവുമായിട്ടുള്ള ആ സ്നേഹബന്ധത്തിൻ്റെ ബലിപീഠത്തെക്കുറിച്ചുള്ളതാണ്. പിന്നെയുള്ള 4 തുടങ്ങി 6-ാമത്തേത് മാറ്റിവെച്ചാൽ ബാക്കിയുള്ള 6 സഹോദര സ്നേഹബന്ധത്തിന്റെ ബലിപീഠവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാ. ഒന്ന് ഹാലേലിയ പറയോ, ഹാലേലിയ പറയോ. റോമാക്കാർക്ക് എഴുതപ്പെട്ട ലേഖനം 12-ാം അധ്യായം 19-20, 19-21. പ്രതികാരം നിങ്ങൾ തന്നെ ചെയ്യാതെ ദൈവത്തിന്റെ ക്രോധത്തിന് വിട്ടേക്ക് എന്നാൽ ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു, പ്രതികാരം എൻ്റേതാണ്, ഞാൻ പകരം വീട്ടും. നിന്റെ ശത്രുവിന് വിശക്കുന്നെങ്കിൽ ഭക്ഷിക്കാനും ദാഹിക്കുന്നെങ്കിൽ കുടിക്കാനും കൊടുക്ക്, അതുവഴി അവൻ്റെ തലയിൽ തീക്കനലുകൾ കൂന കൊട്ടും. എന്നിട്ട് 21-ാം വചനം, തിന്മയെ തിന്മയോട് കീഴടക്കാതെ തിന്മയെ നന്മ കീഴടക്കുക. Praise the Lord. 20-ാം വചനം എന്താ? ദാഹിക്കുന്നെങ്കിൽ കുടിക്കാൻ, ഭക്ഷിക്കുന്നെങ്കിൽ വിശക്കുന്നെങ്കിൽ ഭക്ഷിക്കാനും കൊടുക്കുക, അതുവഴി അവൻ്റെ തലയിൽ തീക്കനൽ കുന കൊട്ടി. തീക്കനൽ എന്താ? അത് അറിയണമെങ്കിൽ സുഭാഷിതം 25-ാം അധ്യായം 21-22 പോകണം. അവിടെ എന്താ? പ്രതികാരം നിങ്ങൾ അത് ദൈവത്തിൻ്റെ ക്രോധത്തിന് വിട്ടേക്ക്. പ്രിയമുള്ളവരെ, നിന്റെ ശത്രുവിന് വിശക്കുന്നെങ്കിൽ ഭക്ഷിക്കാനും ദാഹിക്കുന്നെങ്കിൽ കുടിക്കാനും കൊടുക്ക്, അതുവഴി അവൻ്റെ തലയിൽ പശ്ചാത്താപത്തിൻ്റെ തീക്കനൽ കൂന കൊട്ടും. ഒന്ന് ഹാലേലിയ പറഞ്ഞേ, ഹാലേലിയ പറഞ്ഞേ, ഹാലേലിയ പറഞ്ഞേ. മത്തായി 5:23 ദൈവം വ്യക്തമായിട്ട് പറയുന്നില്ലേ, നീ ബലിപീഠത്തിൽ കാഴ്ച സമർപ്പിക്കണം, ആർക്കെങ്കിലും നിന്നോട് വിരോധമുണ്ടെന്ന് ഓർക്കുന്ന പക്ഷം കാഴ്ച വെച്ച് അവിടെ വെച്ച് പോയി നീ ആ ബലിപീഠം നേരെയാക്ക്, നീ അവനുമായി രമ്യപ്പെട്, എന്നിട്ട് വന്ന് നീ കാഴ്ചയർപ്പിക്കുക. സഹോദരങ്ങളെ, സ്നേഹബന്ധത്തിൻ്റെ ബലിപീഠം തകർന്നു കിടക്കുന്നെങ്കിൽ അത് നേരെയാക്കിയെങ്കിലേ ദൈവത്തിൻ്റെ അഗ്നി ഇറങ്ങി വരും. ഈ 9 കൽപ്പനകൾ ലംഘിച്ചിട്ടുണ്ടെങ്കിൽ സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ അഗ്നി ഇറങ്ങി വരില്ല. ദൈവമായുള്ള സ്നേഹബന്ധത്തിൻ്റെ ബലിപീഠം നേരെയാക്കുക, സഹോദര സ്നേഹബന്ധത്തിൻ്റെ ബലിപീഠം നേരെയാക്കുക. ഇന്നിവിടെ പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റാത്ത അത്ഭുതം സംഭവിക്കും. എനിക്കൊന്നും സംഭവിക്കുകയില്ല കേട്ടോ. ആൻ്റണി അച്ഛൻ വന്നിട്ട് ഒന്നും കിട്ടിയില്ലെന്ന് പറഞ്ഞേക്കത് കിട്ടണമെങ്കിൽ നിങ്ങൾ ബലിപീഠം നേരെയാക്കണം.
രണ്ട് കരം ഉയർത്തിപ്പിടിക്കുമോ? രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ചേ എല്ലാം മറന്ന് ഇടിവെട്ടുന്ന ശബ്ദത്തിൽ സ്വരമുയർത്തിയൊന്ന് സ്തുതിച്ചേ. Hallelujah, hallelujah. അല്പം കൂടെ സ്വരമുയർത്തുക, അല്പം കൂടെ സ്വരമുയർത്തിക്കേ. എല്ലാം മറന്ന്, എല്ലാം മറന്ന്, എല്ലാം മറന്ന് സ്തുതിച്ചേ. പോരാ കേട്ടോ, പോരാ പോരാ. അഭിഷേകത്തോടെ സ്തുതിച്ചേ, അഭിഷേകത്തോടെ സ്തുതിച്ചേ. Praise the Lord. ഒന്ന് എഴുന്നേറ്റെന്ന് സ്തുതിച്ച്, ഒന്ന് എഴുന്നേറ്റ്, എഴുന്നേറ്റ്, ചാടിയൊന്ന് എഴുന്നേറ്റ്. കർത്താവ് അങ്ങനെ ഒരു ഉൾപ്രേരണ തരുന്നു. കർത്താവിന് എന്തെങ്കിലും പദ്ധതി ഉണ്ടാകും. ഒന്ന് കണ്ണുകളടച്ച് കരങ്ങൾ കൂപ്പിക്കുകയും. ഏലിയ ചെയ്ത രണ്ട് കാര്യങ്ങൾ ധ്യാനിച്ചു. ഒന്ന്, താഴ്വാരം വിട്ട് മല കയറി. എന്താ താഴ്വാരം, എന്താ മല ഞാൻ പറഞ്ഞു തന്നു. ഇവിടെ നമ്മളും താഴ്വാരത്തിൽ കിടന്നാൽ ഒരു അനുഗ്രഹവും വരില്ല. ഈ ലോകമെന്ന താഴ്വാരം, പാപമെന്ന താഴ്വാരം, ദുശ്ശീലങ്ങളെന്ന താഴ്വാരം, അശുദ്ധി എന്ന താഴ്വാരം, അനുസരണക്കേടെന്ന താഴ്വാരം, നിരാശ ദുഃഖം എന്ന താഴ്വാരം, വെറുപ്പ് വൈരാഗ്യം എന്ന താഴ്വാരം, പാപക്കൂട്ടുകളുടെ താഴ്വാരം, പ്രാർത്ഥന ഇല്ലായ്മ താഴ്വാരം വിട്ട് മല കയറുക. രണ്ട്, തകർന്നു കിടന്ന ബലിപീഠം കെടുപോക്കി തകർന്നു കിടക്കുന്ന സ്നേഹബന്ധത്തിൻ്റെ ബലിപീഠങ്ങൾ നേരെയാക്കുക. നിനക്ക് ആരോടെങ്കിലും വെറുപ്പ് വിദ്വേഷ വൈരാഗ്യം ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. നീ ആരെങ്കിലും വേദനിപ്പിച്ചെങ്കിലും ക്ഷമ ചോദിക്കുക. ദൈവത്തിൻ്റെ അഗ്നി ഇറങ്ങി വരും കേട്ടോ ഈ നക്ഷത്ര കൂടാരത്തിൽ.